എല്ലാ Bethlehem TV പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം അബ്രാഹവും ഇബ്രാഹിമും കത്തോലിക്ക സഭയും. സെബാസ്റ്റ്യൻ സ്റ്റീഫൻ എന്ന ഒരു മാന്യദേഹം എൻ്റെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ഒരു കമൻ്റ് ഇട്ടിരുന്നു. ആ കമൻ്റ് ഇപ്രകാരമാണ്: Islam is accepting Abraham and it has a relationship with Judaism and Christianity in this sense only. And it doesn't mean that the Muslims have the same teachings and faith of Catholic Church. അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങൾ അബ്രാഹത്തെ സ്വീകരിക്കുന്നു എന്നാൽ അവർക്ക് ജുഡായിസവും ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ബന്ധമുണ്ട് എന്നാണ്. ജുഡായിസവും ക്രിസ്ത്യാനിയുമായിട്ട് ബന്ധമുള്ള അബ്രാഹം എന്ന് പറയുന്നത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമ്മൾ കാണുന്ന പിതാവായ അബ്രാഹമാണ്. ആ അബ്രാഹത്തെയാണ് കത്തോലിക്കനായ ഞാനും നിങ്ങളെല്ലാവരും പിതാവായ അബ്രാഹമായി കാണുന്നത്. പക്ഷെ നമ്മുടെ സെബാസ്റ്റ്യൻ സ്റ്റീഫർ സാറ് പറയുന്നത് മുസ്ലിങ്ങൾ ജുഡായിസം ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധമുള്ള അബ്രാഹത്തെ സ്വീകരിച്ചിരിക്കുന്നു, എന്നാൽ അവർക്ക് നമുക്കുള്ളതുപോലുള്ള പഠനം അല്ല എന്നാണ്. തുടർന്ന് അദ്ദേഹം പറയുന്നത് they are accepting the creator, love and merciful God who will come to judge on the last day. These are our faith also. വീണ്ടും അദ്ദേഹം പറയുന്നു, അവർ സ്നേഹവും കാരുണ്യവാനായ ദൈവത്തില് സൃഷ്ടാവിലും വിശ്വസിക്കുന്നു, ആ ദൈവം അന്ത്യദിവസം വിധികർത്താവായി വരുമെന്നാണ്. അതേ വിശ്വാസമാണ് കത്തോലിക്കരായ നമുക്കുമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ഇനി തുടർന്ന് അദ്ദേഹം പറയുന്നത് കേൾക്കാം. Of course, their Abraham or Jesus Christ are not our Lord and Abraham. വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് തന്നെ തിരുത്തുകയാണ്. ആദ്യം അദ്ദേഹം പറഞ്ഞു ജുഡായിസവും ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധത്തിൽ അവർ അബ്രാഹത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. എന്നിട്ട് ഇപ്പോൾ അദ്ദേഹം പറയുന്നത് അവരുടെ അബ്രാഹവും നമ്മുടെ അബ്രാഹവും വ്യത്യസ്തരാണെന്ന്. മൊത്തത്തിൽ അദ്ദേഹം എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനിയും നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലാക്കുവാണെങ്കിൽ അത് കമന്റിൽ ഇടാവുന്നതാണ്. കത്തോലിക്ക സഭ വിശ്വസിക്കുന്ന നമ്മുടെ കർത്താവായ ഈശോ മിശിഹ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 37-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ വാക്കുകൾ അതെ അതെ, അല്ല അല്ല എന്നായിരിക്കട്ടെ. ഇതിന് വെളിയിൽ നിന്നുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. കത്തോലിക്ക സഭയ്ക്ക് അങ്ങനെ മുസ്ലിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു നിലപാടും കത്തോലിക്കരോട് സംസാരിക്കുമ്പോൾ മറ്റൊരു നിലപാടുമുണ്ടോ? മുസ്ലിങ്ങളോട് സംസാരിക്കുമ്പോൾ ഞങ്ങളും നിങ്ങളും എല്ലാവരും അബ്രാഹത്തിലാ വിശ്വസിക്കുന്നു പറയുക. ഇനി കത്തോലിക്കരാരെങ്കിലും അങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും അങ്ങനെയല്ല, അത് വ്യത്യസ്തമാണെന്ന് പറയുക. ഇതാണോ സഭയുടെ നിലപാട്? ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കത്തോലിക്ക സഭയുടെ നിലപാട് വളരെ വ്യക്തമാണ്. ആ നിലപാടിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഉന്നയിച്ച ആ ടോപ്പിക്കുകൾ, വിഷയങ്ങൾ, കാരുണ്യവാനായ ദൈവം, സൃഷ്ടാവ്, അബ്രാഹം, സ്നേഹം, അന്ത്യവിധി, ഇവയെപ്പറ്റി ബൈബിളിൻ്റെയും ഖുറാന്റെയും കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഒരു വിശദീകരണം നൽകുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഓരോ വിഷയത്തിനും ഈ മൂന്ന് ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമായി ഒരു ക്ലാരിഫിക്കേഷൻ തരുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ പഠനം വരും തലമുറയെ സ്നേഹിക്കുന്ന, മക്കളെ സ്നേഹിക്കുന്ന, കൊച്ചുമക്കളെ സ്നേഹിക്കുന്ന എല്ലാ കത്തോലിക്ക വിശ്വാസികളും സമയമെടുത്ത് പഠിക്കുകയും അത് നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും പകർന്നു കൊടുക്കുകയും ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മളത് ചെയ്യുന്നില്ല എങ്കിൽ ഈ കേരളം അതിവേഗത്തിൽ തന്നെ ഇപ്പോഴത്തെ ലെബനോന്റെ അവസ്ഥയിലേക്ക് മാറുമെന്നുള്ളതിന് സംശയമില്ല. ലോകമെമ്പാടുമായിട്ട് ഏതാണ്ട് 70 ലക്ഷത്തോളവും മലയാളി കത്തോലിക്കരുണ്ട്. ഈ മലയാളി കത്തോലിക്കരെല്ലാം സഭയുടെ ശക്തവും വ്യക്തമായ പ്രബോധനങ്ങൾ മനസ്സിലാക്കിയാൽ അത് മലയാളി കത്തോലിക്കരുടെ ഇടയിൽ മാത്രമല്ല, ആഗോള സഭയിൽ തന്നെ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും, മാറ്റങ്ങൾ ഉണ്ടാക്കും, പുതിയ ഉണർവുണ്ടാകും എന്നാണ് എൻ്റെ വിശ്വാസം. അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഇതൊരു നിയോഗമായി ഏറ്റെടുക്കണം. ഒരു മണിക്കൂർ ഈ വീഡിയോകൾ കാണുവാൻ വേണ്ടി സമയം ചെലവഴിക്കുക. അത് നിങ്ങൾക്കറിയാവുന്ന ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. കൂടാതെ ഓരോ കത്തോലിക്ക വിശ്വാസിയും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള വൈദികർക്കും സന്യസ്തർക്കും വിശ്വാസികൾക്കുമായി ഒരു 100 പേർക്കെങ്കിലും ഇത് പങ്കുവെച്ചു കൊടുക്കുക. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് ലോകമെമ്പാടും കഴിയുന്ന 70 ലക്ഷത്തോളം കത്തോലിക്കർ ഈ വീഡിയോ കാണുവാനും സഭയുടെ ശക്തവും വ്യക്തമായ പ്രബോധനം എന്താണെന്ന് മനസ്സിലാക്കുവാനും സാധിക്കും. ഈ കേരളത്തിൽ കുറെ അമ്മമാരുണ്ട്, കത്തോലിക്ക സഭയിലെ ആയിരക്കണക്കിന് വരുന്ന അമ്മമാർ. ഈ അമ്മമാർ കഞ്ഞി കുടിക്കുമ്പോൾ അവരാ കഞ്ഞിയിലെ ഉപ്പുനീര് ചേർക്കാറില്ല. പകരം അവരുടെ കണ്ണീരാണ് കഞ്ഞിയിൽ ഉപ്പായിട്ട് ചേർക്കുന്നത്. അതിന് പ്രത്യേക കാരണമുണ്ട്. കാരണം അവർ ഓമനിച്ച് വളർത്തിയ പിഞ്ചോമന മക്കൾ വളർന്നു വലുതായപ്പോൾ വീടും വിശ്വാസവും ഉപേക്ഷിച്ച് പ്രണയക്കണിയിലകപ്പെട്ട് ലവ് ജിഹാദിന്റെ ഇരകളായി തീർന്നു. അങ്ങനെയുള്ള അമ്മമാരുടെ ഓരോ ദിവസവും കടന്നു പോകുന്നത് സഹിക്കാനാവാത്ത വേദനയിലൂടെയാണ്. ഒരു ഏറ്റവും ഉറ്റ മിത്രം അല്ലെങ്കിൽ സഹോദരനോ സഹോദരിയോ മാതാപിതാക്കളോ മക്കളോ മരിച്ചാൽ കുറെ നാളുകൾ കഴിയുമ്പോൾ ആ ദുഃഖം മാറും. എന്നാൽ വിശ്വാസവും വീടും ഉപേക്ഷിച്ച് പോയ ഈ മക്കൾ എവിടെയോ ജീവിച്ചിരിക്കുന്നു, പക്ഷെ അവരെ കാണാൻ സാധിക്കുന്നില്ല. ഈ അവസ്ഥയിൽ അമ്മമാരുടെ കണ്ണീര് ഒരിക്കലും ഒടുങ്ങുന്നില്ല. ഇത്തരം അനേക അമ്മമാരെ എനിക്ക് നേരിട്ട് വ്യക്തിപരമായി അറിയാവുന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങളോട് എനിക്കൊരപേക്ഷയുണ്ട്. നിങ്ങൾ എങ്കിലും ഈ വീഡിയോ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ കാണുകയും ഇത് ഒരു 100 പേർക്കെങ്കിലും വ്യക്തിപരമായി പങ്കുവയ്ക്കുകയും ചെയ്യണം. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ 100 ആടുണ്ടായിരിക്കെ അതിലൊന്ന് നഷ്ടപ്പെട്ടാൽ 99നെ ഉപേക്ഷിച്ചിട്ട് നഷ്ടപ്പെട്ടതിൻ്റെ പിന്നാലെ പോകുന്ന നമ്മുടെ കർത്താവായ ഈശോ നിങ്ങളുടെ മക്കളുടെ പിന്നാലെ പോകും. അവൻ പോകുമ്പോൾ മുള്ളുകൾ ഉടക്കിക്കിടക്കുന്ന ഈ കുഞ്ഞാടുകളെ, മുറിവേറ്റ കുഞ്ഞാടുകളെ അവൻ മുള്ളുകളിൽ നിന്ന് രക്ഷിച്ച് മുറിവുണക്കി തോളിലേറ്റി വരും. അതേ പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങളുടെ മക്കളെ നമ്മുടെ കർത്താവ് തിരികെ കൊണ്ടുവരും. അന്ന് നിങ്ങൾക്ക് ചിലരുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുവാൻ സാധിക്കും. നിങ്ങളുടെ മക്കൾ നഷ്ടപ്പെട്ടു പോയപ്പോൾ നിങ്ങളുടെ വളർത്തു ദോഷം കൊണ്ടാണ് നിങ്ങളുടെ മക്കൾ പോയെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ നിങ്ങൾക്ക് തലയുയർത്തി പിടിച്ചു നിൽക്കുവാൻ സാധിക്കും. ആ നല്ല ദിവസം മുന്നിൽ കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് പ്രവേശിക്കുന്നു. ആദ്യത്തെ വിഷയം ദൈവമായ കർത്താവും കാരുണ്യവാനായ അള്ളാഹുവും. കത്തോലിക്കരായ നമ്മൾ വിശ്വസിക്കുന്നത് ദൈവം മോശയ്ക്ക് മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ട് തന്നെ തന്നെ വെളിപ്പെടുത്തിയ ദൈവമായ കർത്താവിലാണ്. മോശയ്ക്ക് ദൈവം മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ട സംഭവം പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 15 വരെ വാക്യങ്ങളിലുണ്ട്. അതിൽ 13-ാമത്തെ വാക്യത്തിൽ മോശ ദൈവത്തോട് തൻ്റെ നാമം എന്താണെന്ന് ചോദിക്കും. നാമം എന്താണെന്ന് ചോദിക്കുന്ന മോശയ്ക്ക് ദൈവം തൻ്റെ നാമമല്ല വെളിപ്പെടുത്തിയത്, തൻ്റെ അസ്തിത്വവും വ്യക്തിത്വവുമാണ് വെളിപ്പെടുത്തിയത്. അത് നമുക്ക് പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 14-ാം വാക്യത്തിൽ കാണാം. ദൈവം മോശയോട് അരുളി ചെയ്തു, ഞാൻ ഞാൻ തന്നെ. ഇസ്രായേൽ മക്കളോട് നീ പറയുക, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. ഞാൻ ഞാൻ തന്നെ എന്നാൽ ഞാൻ എക്കാലവും സ്ഥിതി ചെയ്യുന്നവനാണ്, മാറ്റമില്ലാത്തവനാണ്, സ്ഥലകാല പരിമിതികൾക്ക് അതീതനാണ് എന്നാണ്. തുടർന്ന് 15-ാം വാക്യത്തിൽ ദൈവം മോശയ്ക്ക് തൻ്റെ നാമം വെളിപ്പെടുത്തി. പുറപ്പാട് 3:15. ദൈവം വീണ്ടും മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽ മക്കളോട് ഇപ്രകാരം നീ പറയുക, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ്, അബ്രാഹത്തിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. ഇതാണ് എന്നേക്കും എൻ്റെ നാമം. അങ്ങനെ സർവ്വ വൃക്ഷാന്തങ്ങളിലൂടെയും ഈ നാമത്താൽ ഞാൻ അനുസ്മരിക്കപ്പെടണം. പ്രിയ സഹോദരി സഹോദരന്മാരെ, കത്തോലിക്കരായ നമുക്ക് നമ്മുടെ ദൈവത്തിന് പല പേരുകൾ ഉണ്ട് ബൈബിളിൽ. എന്നാൽ അവൻ അറിയപ്പെടേണ്ട നാമം ഒന്ന് മാത്രമാണ്, യാഹ്വേ എന്ന നാമം. അത് അതിപരിശുദ്ധ നാമമായതുകൊണ്ട് യഹൂദർ അത് അപ്രകാരം ഉച്ചരിക്കാറില്ല. അവരതിന് പകരമായി ഉച്ചരിക്കുന്ന പദമാണ് അദോനായി. അദോനായി എന്ന പദം ദൈവത്തിന് മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. അതിൻ്റെ മൂലരൂപം അദോനായി എന്നാണ്, നായിക്ക് ദീർഘമില്ലാതെ. അതിൻ്റെ അർത്ഥം നാഥൻ, കർത്താവ് എന്നാണ്. അതുകൊണ്ട് ഈ അദോനായി എന്ന പദത്തെയും കർത്താവ് എന്നാണ് പരിഭാഷപ്പെടുത്തുക. ഈ പദത്താലാണ് നമ്മുടെ കർത്താവ് യുഗാന്ത്യം വരെയും അറിയപ്പെടേണ്ടതെന്ന് ഈ വാക്യത്തിന്റെ അവസാന ഭാഗത്ത് പറഞ്ഞിരിക്കുന്നു, അങ്ങനെ സർവപുരുഷാന്തരങ്ങളിലൂടെയും ഈ നാമത്താൽ ഞാൻ അനുസ്മരിക്കപ്പെടണം. ഈ നാമം കുറെ നൂറ്റാണ്ടുകൾക്ക് ശേഷം വന്ന ആർക്കെങ്കിലും മാറ്റുവാൻ അനുവാദമുള്ളതല്ല. ഇനിയും ഇവിടെ കാരുണ്യവാനായ ദൈവം എന്ന പദം അങ്ങ് ഉപയോഗിച്ചു, മേഴ്സിഫുൾ ഗോഡ് എന്ന്. അതിന്റെ ഒറിജിൻ അല്ലെങ്കിൽ ഉത്ഭവം എവിടെ നിന്നാണ്? ഖുറാനിലെ 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ നിന്നാണ് അത് ഉത്ഭവിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. ഇവിടെ അള്ളാഹു റഹീം എന്ന അറബി നാമത്തിന്റെ വിവർത്തനമാണ് മേഴ്സിഫുൾ ഗോഡ് അല്ലെങ്കിൽ കാരുണ്യവാനായ ദൈവം. മുസ്ലിങ്ങൾ അവരുടെ ഇടയിൽ ഉപയോഗിക്കുമ്പോൾ മേഴ്സിഫുൾ ഗോഡ് എന്ന് പറയാറില്ല, മേഴ്സിഫുൾ അള്ളാ എന്നാണ് പറയുക. എന്നാൽ പരിഭാഷകളില് കാരുണ്യവാനായ അള്ളാഹുവിന് പകരം കാരുണ്യവാനായ ദൈവം, മേഴ്സിഫുൾ ഗോഡ് എന്നൊക്കെ എഴുതാറുണ്ട്. ഇനിയും പലപ്പോഴും അങ്ങേപ്പോലുള്ളവർ പറയുന്ന ഒരു കാര്യം, കത്തോലിക്കർക്കും മുസ്ലിങ്ങൾക്കും സ്വീകാര്യമായ ഒരു പൊതുനാമമായിട്ട് മാത്രമാണ് മേഴ്സിഫുൾ ഗോഡ് എന്ന പദം സ്വീകരിച്ചിരിക്കുന്നത് എന്ന്. സ്ക്രീനിലേക്ക് നോക്കുക, അവിടെ ഏതാനും പൊതുനാമങ്ങൾ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നു. അതിലൊന്നാമത്തെ റോയില് കൊടുത്തിരിക്കുന്നത് എലോഹിം എന്ന ഹീബ്രു പദമാണ്. അതിന് ദൈവം എന്നർത്ഥം. അത് പഴയ നിയമത്തിൽ 3400 പ്രാവശ്യമുണ്ട്. പുതിയ നിയമത്തിൽ തെയോസ് എന്ന ഗ്രീക്ക് പദമാണ്. അതിന് ദൈവം എന്നർത്ഥമുണ്ട്. ഏതാണ്ട് 1250 പ്രാവശ്യം ആ പദം ഉപയോഗിക്കുന്നുണ്ട്. ഖുറാനിൽ അള്ളാ എന്നുള്ളത് അവര് മുസ്ലിങ്ങളുടെ ഇടയിൽ പരിഭാഷപ്പെടുത്തുകയില്ലെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി ദൈവം എന്ന് അവർ പരിഭാഷപ്പെടുത്താറുണ്ട്. ഈ അള്ളാ എന്ന നാമം 2851 പ്രാവശ്യം ഖുറാനിലുണ്ട്. അങ്ങനെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഖുറാനിലുമുള്ള ഈ നാമം ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമായ ഒരു നാമമാണ്. രണ്ടാമത് റോയിൽ നിങ്ങൾ കാണുന്നത് യാഹ്വേ എന്ന ഹീബ്രു നാമമാണ് പഴയ നിയമത്തിൽ. അതിനെ കർത്താവ് അല്ലെങ്കിൽ ലോർഡ് എന്ന് പരിഭാഷപ്പെടുത്തുന്നു. ഏതാണ്ട് 6800 പ്രാവശ്യം പഴയ നിയമത്തിലുണ്ട്. യഹൂദ ബൈബിളിൽ 6828 പ്രാവശ്യം ഈ നാമം കൊടുത്തിട്ടുണ്ട്. പുതിയ നിയമത്തിലേക്ക് വരുമ്പം കുരിയോസ് എന്ന പദമാണ് ഉപയോഗിക്കുക. അതിന് ലോർഡ് എന്നർത്ഥം. 600-ൽ അധികം പ്രാവശ്യം ഈ നാമം പുതിയ നിയമത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതേ അർത്ഥത്തിൽ അറബിയിൽ റബ്ബ് എന്ന പദമുണ്ട്. അത് ഖുറാനിൽ 980 പ്രാവശ്യമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ കർത്താവ്, നാഥൻ എന്ന പദം, എന്ന നാമം നമുക്ക് സ്വീകാര്യമാണ്. കാരണം അത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഖുറാനിലുമുണ്ട്. ഇനി മൂന്നാമത്തെ റോയിൽ നോക്കുമ്പോൾ യാഹ്വേ എലോഹീം, ലോർഡ് ഗോഡ് എന്ന നാമം പഴയ നിയമത്തിൽ കാണാം. അത് 370 പ്രാവശ്യത്തോളം പഴയ നിയമത്തിലുണ്ട്. കുരിയോസ് ഹോത്തയോസ് എന്ന് പുതിയ നിയമത്തിൽ പറയുന്നു. ലോർഡ് ഗോഡ് അല്ലെങ്കിൽ ദൈവമായ കർത്താവ്, അത് 10 പ്രാവശ്യം പുതിയ നിയമത്തിലുണ്ട്. ഖുറാനെ സംബന്ധിച്ചിടത്തോളം അള്ളാ എന്നും റബ്ബ് എന്നും അല്ലെങ്കിൽ ഗോഡെന്നും ലോർഡെന്നും ഒക്കെ നാമങ്ങൾ അടുത്തടുത്ത് വരാമെങ്കിലും അത് ഒരു നാമമായിട്ട് ഖുറാനിൽ കൊടുത്തിട്ടില്ല. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഉള്ളതായതുകൊണ്ട് ഈ നാമം കത്തോലിക്കർക്ക്, ക്രിസ്ത്യാനികൾക്ക് സ്വീകാര്യമാണ്. നാലാമത്തെ റോയിലേക്ക് നോക്കുമ്പോൾ I am the first and the last എന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 48:12 നമുക്ക് കാണുവാൻ സാധിക്കും. 44:6 അത് കാണാവുന്നതാണ്. ഇനി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ I am Alpha and Omega, the first and the last. ഞാൻ ആൽഫായും ഒമേഗയുമാവുന്നു, ആദ്യം അന്തവുമാവുന്നു എന്ന് വെളിപാട് പുസ്തകം 22-ാം അധ്യായം 13-ാം വാക്യത്തിലുണ്ട്. ഞാൻ ആദ്യവും അന്തവുമാവുന്നു എന്ന് വെളിപാട് പുസ്തകം 1-ാം അധ്യായം 8-ാം വാക്യത്തിലും 17-ാം വാക്യത്തിലും നമുക്ക് കാണുവാൻ സാധിക്കും. ഖുറാനിലേക്ക് വരുമ്പോൾ He is the first and the last, അവനാകുന്നു ആദ്യവും അന്തമെന്ന് അള്ളാഹുവിനെ പറ്റി ഖുറാൻ 57-ാം അധ്യായം 3-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് മതഗ്രന്ഥങ്ങളിലുമുള്ളതായതുകൊണ്ട് ഈ നാമവും നമുക്ക് സ്വീകാര്യമാണ്. എന്നാൽ പഴയ നിയമത്തിൽ 7 പ്രാവശ്യം മാത്രമുള്ള മേഴ്സിഫുൾ ഗോഡ് അഥവാ കാരുണ്യവാനായ ദൈവം എന്ന നാമം പുതിയ നിയമത്തിൽ ഒരു പ്രാവശ്യം പോലും ഇല്ലാത്തതാണ്. എന്നാൽ ഈ നാമം ഖുറാനിൽ മേഴ്സിഫുൾ ഗോഡ് എന്ന് 114 പ്രാവശ്യമുണ്ട്. മേഴ്സിഫുൾ എന്ന് പറഞ്ഞാലും അത് അള്ളാഹുവിൻ്റെ ഒരു നാമമായതുകൊണ്ട് അവർക്ക് സ്വീകാര്യമായ നാമമാണ്. അത് 339 പ്രാവശ്യമുണ്ട്. എന്നാൽ ഇവിടെ പൊതുനാമമായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ഈ മേഴ്സിഫുൾ ഗോഡ് എന്ന നാമം പുതിയ നിയമത്തിലില്ല. ക്രിസ്ത്യാനികളുടെ അടിസ്ഥാന വിശ്വാസ ഗ്രന്ഥം പുതിയ നിയമമാണ്. ഈ പുതിയ നിയമത്തിലില്ലാത്തതായി ഈ നാമം ഖുറാനിൽ 114 പ്രാവശ്യമുള്ള ഒരു നാമം ക്രിസ്ത്യാനികൾക്ക് ഒരിക്കലും സ്വീകാര്യമല്ല. ഇനിയും മുസ്ലിങ്ങൾക്ക് ഏതാണ് സ്വീകാര്യം എന്ന് നോക്കാം. ഒന്നാമത്തെ റോയിൽ കാണുന്ന ദൈവം എന്ന നാമം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഖുറാനിലും ഉണ്ടെന്ന് നമ്മൾ കണ്ടു. അത് മുസ്ലിങ്ങൾക്ക് സ്വീകാര്യമല്ല, കാരണം അത് പുതിയ നിയമത്തിലുണ്ട്. ഇസ്ലാം എന്ന മതത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം യേശുക്രിസ്തുവിലൂടെ പൂർത്തിയായ രക്ഷാകര പദ്ധതിയുടെ പിന്തുടർച്ചയായ സഭയെ ഈ ഭൂമുഖത്തു നിന്നും തുടച്ചു മാറ്റുക എന്നതാണ്. അതുകൊണ്ട് പുതിയ നിയമത്തിലുള്ള ഒരു നാമവും അവർക്ക് സ്വീകാര്യമല്ല.
അതുകൊണ്ട് കർത്താവെന്ന നാമവും അവർക്ക് സ്വീകാര്യമല്ല. ദൈവമായ കർത്താവ് എന്നുള്ളതും അവർക്ക് സ്വീകാര്യമല്ല. ആദ്യം അന്തവും എന്നുള്ളതും അവർക്ക് സ്വീകാര്യമല്ല. കാരണം ഇതെല്ലാം പുതിയ നിയമത്തിലുള്ളതാണ്. എന്നാൽ മേഴ്സിഫുൾ ഗോഡ് എന്നുള്ളത് പഴയ നിയമത്തിൽ 7 പ്രാവശ്യവും ഖുറാനിൽ 114 പ്രാവശ്യവും ഉള്ളതാണ്. പുതിയ നിയമത്തിൽ ഒരു പ്രാവശ്യം പോലും ഇല്ലാത്തതായതുകൊണ്ട് അവർക്കത് സ്വീകാര്യമാണ്. അതുകൊണ്ട് ഈ കാരുണ്യവാനായ ദൈവം, മേഴ്സിഫുൾ ഗോഡ് എന്ന നാമം അതൊരിക്കലും ഒരു പൊതുനാമമല്ല. അത് ഏകപക്ഷീയമാണ്, അത് ഇസ്ലാമിയം മാത്രമാണ്. കാരുണ്യവാനായ ദൈവം എന്ന നാമത്തെക്കുറിച്ച് എനിക്ക് സംക്ഷിപ്തമായി പറയാനുള്ളത് ഇപ്രകാരമാണ്. കാരുണ്യവാനായ ദൈവം എന്ന പ്രയോഗം പഴയ നിയമത്തിൽ 7 പ്രാവശ്യം മാത്രവും ഖുറാനിൽ 114 പ്രാവശ്യവും ഉള്ളതാണ്. എന്നാൽ അത് പുതിയ നിയമത്തിൽ ഒരു പ്രാവശ്യം പോലുമില്ല. അപ്പോൾ കത്തോലിക്ക ഇസ്ലാമിക വിശ്വാസങ്ങളുടെ ബന്ധത്തിൽ കാരുണ്യവാനായ ദൈവം എന്ന പ്രയോഗം അള്ളാഹുവിനെ മാത്രമാണ് സംബോധന ചെയ്യുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഒരു കത്തോലിക്കനായ അങ്ങ് മുസ്ലിങ്ങളോടുകൂടെ കാരുണ്യവാനായ ദൈവത്തെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അങ്ങും അവരോടുകൂടെ അള്ളാഹുവിനെ സ്വീകരിക്കുന്നു എന്നാണ്. തന്മൂലം അങ്ങ് തത്വത്തിൽ ഒരു മുസ്ലിം ആയിരിക്കുന്നു എന്ന് പറയേണ്ടി വന്നതിൽ എനിക്ക് അതിയായ ഖേദമുണ്ട്. ഇനിയും പഴയ നിയമത്തിൽ കാരുണ്യവാനായ ദൈവം എന്നത് ഏതൊക്കെ വാക്യത്തിലാണ് ഉള്ളത്? 1 പുറപ്പാട് 34:6, 2 നിയമാവർത്തനം 4:31, 3 നെഹെമിയ 9:31, 4 തോബിത്ത് 6:17, 5 തോബിത്ത് 7:12, 6 2 മക്കാബായർ 11:9, 7 സങ്കീർത്തനങ്ങൾ 86:15. അത് പുറപ്പാട് 34:6 സങ്കീർത്തനം 86:15 കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി തോബിത്തിലും മക്കബായരിലുമുള്ള 3 വാക്യങ്ങൾ അത് കത്തോലിക്ക ബൈബിളിൽ മാത്രമുള്ളതാണ്. അപ്പോൾ യഹൂദ ബൈബിളിൽ ഇത് 4 പ്രാവശ്യം മാത്രമേ ഉള്ളൂ എന്നോർക്കുക. ഇനിയും കാരുണ്യവാനായ ദൈവത്തെക്കുറിച്ച് ബൈബിൾ എന്തു പറയുന്നു, ഖുറാൻ എന്തു പറയുന്നു എന്നുകൂടി നമുക്ക് നോക്കാം. പുറപ്പാട് 34:6, അവിടുന്ന് ഇപ്രകാരം ഉദ്ഘോഷിച്ചുകൊണ്ട് അവന്റെ മുൻപിലൂടെ കടന്നുപോയി. കർത്താവ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം, കോപിക്കുന്നതിൽ വിമുഖൻ, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ. ദൈവം തൻ്റെ കാരുണ്യവും കൃപയും സ്നേഹവും പ്രകടിപ്പിക്കുന്ന ഒരു വാക്യമാണിത്. എന്നാൽ അറബി ഖുറാനിൽ 66-ാം അധ്യായം സൂറത്ത് തഹ്രീമിലെ 1-ാമത്തെ വാക്യം അത് അള്ളാഹുവിന്റെ കരുണയെക്കുറിച്ചാണ്. ഓ നബി, നീ എന്തിനാണ് നിന്റെ ഭാര്യമാരുടെ പ്രീതി തേടിക്കൊണ്ട് അള്ളാഹു അനുവദിച്ചു തന്നത് നിഷിദ്ധമാക്കുന്നത്?
അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാവുന്നു. അള്ളാഹു റഹീം എന്ന് അറബിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ വാക്യത്തിന്റെ ഔദ്യോഗികമായ കമന്ററി തഫ്സീർ അൽ ജലാലൈൻ നമുക്ക് നോക്കാം. O Prophet, why do you prohibit what God has made lawful for you in terms of your Coptic handmaiden Maria? When he lay with her in the house of Hafsa, who had been away, but who upon returning and finding out became upset by the fact that this has taken place in own house and on her own bed, by saying, she is unlawful for me, seeking by making her unlawful for you to please your wife. And God is forgiving, merciful, having given you this prohibition. ഇവിടെ എന്താണ് കഥ പറയുന്നത്? മുഹമ്മദിന് 13 ഭാര്യമാരുണ്ടായിരുന്നു. ഓരോ ഭാര്യയുടെയും വീട്ടിൽ ഓരോ ദിവസമാണ് അദ്ദേഹം കഴിഞ്ഞു പോകുന്നത്. അങ്ങനെ തൻ്റെ ഭാര്യ ഹഫ്സയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഹഫ്സ പുറത്തു പോവുകയോ അല്ലെങ്കിൽ പുറത്തേക്ക് പറഞ്ഞു വിടുകയോ ചെയ്തതിന് ശേഷം അദ്ദേഹം വീട്ടുവേലക്കാരിയായിരുന്ന മറിയയുടെ കൂടെ ഹഫ്സയുടെ മുറിയിൽ ഹഫ്സയുടെ കിടക്കയിൽ ശയിച്ചു. ഈ മറിയ ഈജിപ്തിൽ നിന്ന് കിട്ടിയ ഒരു അടിമയാണ്, വീട്ടുവേലക്കാരിയാണ്. മുഹമ്മദിന്റെ നിയമം അനുസരിച്ച് യുദ്ധത്തിൽ തടവുകാരായി പിടിക്കുന്ന സ്ത്രീകളെ അവർക്ക് ഭാര്യയെ പോലെ ശാരീരിക ബന്ധത്തിൽ ഉപയോഗിക്കാമെന്ന് മുഹമ്മദ് നിയമം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ നിയമത്തില് വീട്ടുവേലക്കാരെ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ മുഹമ്മദ് ഉണ്ടാക്കിയ നിയമത്തിനെ ലംഘിച്ചുകൊണ്ട് തന്നെ മുഹമ്മദ് വീട്ടുവേലക്കാരിയുടെ കൂടെ ശയിച്ചു. ഹഫ്സ തിരികെ വന്ന് അത് കണ്ടു, അതൊരു പ്രശ്നമായി. അപ്പോൾ മുഹമ്മദ് പറഞ്ഞു, she is unlawful for me, അവൾ എനിക്ക് നിഷിദ്ധമാണ് എന്ന്. അപ്പോഴാണ് അള്ളാഹുവിന്റെ കോപം ജ്വലിച്ചത്. ഞാൻ നിനക്ക് അനുവദിച്ചു തന്നതിനെ നീ എന്തിനുണ്ട് നിഷിദ്ധമാക്കി? അങ്ങനെ അള്ളാഹു വീട്ടുവേലക്കാരിയുമായി ശയിക്കാൻ പാടില്ല എന്നുള്ള, അല്ലെങ്കിൽ വീട്ടുവേലക്കാരിയെ നിഷിദ്ധമാക്കുന്ന നിയമം അള്ളാഹു അന്ന് എടുത്തു കളഞ്ഞു. അങ്ങനെ അള്ളാഹു തൻ്റെ കാരുണ്യവും തൻ്റെ ക്ഷമയും മുഹമ്മദിന് വെളിപ്പെടുത്തി കൊടുത്തു. പ്രിയ സെബാസ്റ്റ്യൻ സ്റ്റീഫൻ സാറേ, ഈ കാരുണ്യമാണോ നമ്മുടെ ദൈവത്തിൻ്റെ കാരുണ്യം? രണ്ടുപേരും എങ്ങനെയാണ് ഒന്നാകുക? ഇനി ഈ വിഷയത്തെപ്പറ്റി കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം എന്താണ് പഠിപ്പിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. CCC 203. God revealed himself to his people Israel by making his name known to them. A name expresses a person's essence and identity and the meaning of this person's life. God has a name. He is not an anonymous force. To disclose one's name is to make oneself known to others. In a way, it is to hand oneself over by becoming accessible, capable of being known more intimately and addressed personally. CCC 205.
God calls Moses from the midst of a bush that burns without being consumed. I am the God of your father, the God of Abraham, the God of Isaac, the God of Jacob. God is the God of the fathers, the one God who had called and guided the patriarchs in their wanderings. He is the faithful and compassionate God who remembers them and his promises. He comes to free their descendants from slavery. He is the God who from beyond space and time can do this and wills to do it. The God who will put his almighty power to work for this plan. അതിൻ്റെ മലയാള പരിഭാഷ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ നിന്നും നമുക്ക് വായിക്കാം. ഇത് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥമാണ്. അതിൻ്റെ 203, 205 നമ്പറുകൾ ഇപ്രകാരമാണ്. തൻ്റെ ജനമായ ഇസ്രായേലിന് തൻ്റെ നാമം അറിയിച്ചുകൊണ്ട് അവിടുന്ന് അവർക്ക് സ്വയം വെളിപ്പെടുത്തി. പേര് വ്യക്തിയുടെ അന്തസ്സത്തെയും തനതാത്മകതയും ജീവിതത്തിന്റെ അർത്ഥത്തെയും പ്രകാശിപ്പിക്കുന്നു. ദൈവത്തിന് പേരുണ്ട്. നാമരഹിതനായ ഒരു ശക്തിയല്ല അവിടുന്ന്. ഒരുവന്റെ നാമം വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് തന്നെ തന്നെ അറിയിച്ചു കൊടുക്കുകയാണ്. ഒരർത്ഥത്തിൽ മറ്റുള്ളവർക്ക് അഭിഗമ്യനാത്തക്ക വിധം അവഗാഢം അറിയപ്പെടാനും വ്യക്തിപരമായി വിളിക്കപ്പെടുവാനും കഴിയത്തക്ക വിധവും സ്വയം സമർപ്പിക്കുക എന്നതാണ്. CCC 205. കത്തി ജ്വലിക്കുകയായിരുന്നെങ്കിലും എരിഞ്ഞു പോകാതിരിക്കുന്ന മുൾപ്പടർപ്പിന്റെ മധ്യത്തിൽ നിന്ന് ദൈവം മോശയെ വിളിച്ചു. അവിടുന്ന് അവനോട് പറഞ്ഞു, ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രാഹത്തിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം. അവിടുന്ന് പിതാക്കന്മാരുടെ ദൈവമാണ്. പൂർവ്വപിതാക്കന്മാരെ വിളിക്കുകയും അവരുടെ ദേശാടനങ്ങളിൽ അവരെ നയിക്കുകയും ചെയ്തവൻ വിശ്വസ്തനും ദയാലുമാണ് അവിടുന്ന്. അവരെയും തന്റെ വാഗ്ദാനങ്ങളെയും അനുസ്മരിക്കുന്നവനുമാണ്. അവരുടെ പിൻഗാമികളെ അടിമത്തത്തിൽ നിന്ന് വിമോചിക്കുവാൻ അവിടുന്ന് വരുന്നു. സ്ഥലകാലാതീതനായി ഇത് ചെയ്യുവാൻ കഴിയുകയും അഭിലഷിക്കുകയും ചെയ്യുന്ന ദൈവമാണ് അവിടുന്ന്. തന്റെ സർവശക്തിയും ഈ പദ്ധതിക്ക് വേണ്ടി അവിടുന്ന് വിനിയോഗിക്കുന്നു. പ്രിയ സെബാസ്റ്റ്യൻ സ്റ്റീഫൻ സാർ, കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ നമ്മുടെ ദൈവത്തെ പറ്റി പറയുന്നത് മോശയ്ക്ക് മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ട ദൈവം തന്നെയാണെന്നാണ്. അതായത് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിന്റെ പഠനങ്ങൾ തികച്ചും ദൈവവചനാധിഷ്ഠിതമാണ്, ബൈബിൾ അധിഷ്ഠിതമാണ്. ബൈബിൾ അധിഷ്ഠിതമായ ഈ പഠനങ്ങൾക്ക് കടകവിരുദ്ധമാണ് ഖുറാനിലെ പഠനങ്ങൾ. അതുകൊണ്ട് കാരുണ്യവാനായ ദൈവത്തെ നമ്മൾ സ്വീകരിക്കുന്നു എന്ന അങ്ങയുടെ നിലപാട് അടിസ്ഥാനരഹിതമാണ്, വാസ്തവ വിരുദ്ധമാണ്.